കട്ടപ്പന കുന്തളംപാറ സൗത്തിലെ നവീകരിച്ച VT പടി അങ്കണവാടി റോഡിന്റെയും കാവുമ്പടി ദേവീക്ഷേത്രം റോഡിന്റെയും ഉദ്ഘാടനം നടന്നു. വാർഡ് കൗൺസിലർ IB മോൾ രാജൻ അധ്യക്ഷത വഹിച്ച പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
കൗൺസിലറായി ചാർജ് എടുത്ത 2 ദിവസങ്ങൾക്കുള്ളിൽ തന്നെയാണ് 19-ാം വാർഡിൽ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. 21 ലക്ഷം രൂപ വകയിരുത്തിയാണ് രണ്ട് റോഡുകളുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. VT Nagar residence അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ നഗരസഭ ചെയർപേഴ്സൺ ജോയി വെട്ടിക്കുഴിയെയും വാർഡ് കൗൺസിലർ IB മോൾ രാജനെയും അസോസിയേഷൻ പ്രസിഡന്റ് മനോജ് വടക്കേൽ ആദരിച്ചു. ചെയർപേഴ്സൺ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് വരും കാലങ്ങളിൽ മുനിസിപ്പാലിറ്റിയുടെ പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകുവാൻ ശ്രദ്ധിക്കും എന്നുള്ള കാര്യം ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് ഈ റോഡിന്റെ പണി പൂർത്തിയാക്കി ഇവിടെ സ്വാഗത പ്രസംഗം സൂചിപ്പിച്ചതുപോലെ അധികാരം ഏറ്റെടുത്തത് 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കി അത് ഉദ്ഘാടനം ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതും അത് സ്വന്തം അയൽവാസികളുടെ സാന്നിധ്യത്തിൽ നിന്ന് അവർക്ക് പ്രയോജനം കിട്ടുന്ന ഒരു റോഡായിരിക്കുന്നു എന്നുള്ളതും ഏറ്റവും വലിയ ഒരു ഭാഗ്യമായി കരുതുകയാണ്.
ബിജു മോന്തക്കര, റോയിച്ചൻ മാത്യു, സിജു കിടങ്ങിൽ, സാബു കാഞ്ഞിരക്കാട്ട്, ബിജു കാത്തേടത്ത്, രാജീവ് മതിലകത്ത്, മായാമണി തുടങ്ങിയവർ സംസാരിച്ചു. കുന്തളംപാറ സൗത്തിലെ നവീകരിച്ച കാവുമ്പടി ദേവീക്ഷേത്രം റോഡിന്റെ ഉദ്ഘാടനവും ജോയി വെട്ടിക്കുഴി നിർവഹിച്ചു. MT Raju Maliyekkal, Sivadas Kannatt, Saji Pazhangatt, Sreekala Prakash, Jeena Justin തുടങ്ങിയവർ പങ്കെടുത്തു.